ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശനി വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങളുടെ പൊതുഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ശനി കണ്ടകഭാവമായ 10-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കണ്ടകഭാവം എന്ന് പറഞ്ഞാൽ കണ്ടകശനിക്കാലം എന്നാണ് അർത്ഥമാകുന്നത്. കണ്ടകശനിക്കാലമായതുകൊണ്ട് ഇവർക്ക് ദോഷഫലമാണ് ഇപ്പം നിലവിൽ ശനി കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, തൊഴിൽ രംഗത്ത് തടസ്സം, തൊഴിൽ രംഗത്ത് മാന്ദ്യത, സാമ്പത്തിക രംഗത്ത് ക്ലേശം, അതായത് കിട്ടാകുന്ന ധനം പോലും കിട്ടാത്ത അവസ്ഥ, ചെയ്ത തൊഴിലിന് പോലും ധനം കിട്ടാത്ത അവസ്ഥ, അതായത് ചെല്ലുമ്പോൾ ആരെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ചെയ്ത ജോലിക്ക് പോലും പിന്നെ തരാമെന്ന് പറയുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെയായിരുന്നു അത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നു ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതായത് ശനി കണ്ടഭാഗത്തിൽ നിന്ന് നിൽക്കുന്നതുകൊണ്ടുള്ള സംഭവവാസങ്ങളായിരുന്നു ഇന്ന്. എന്നാൽ ഇപ്പൊ ഈ ശനി വക്രഗതിയെ പ്രാപിക്കുകയാണ്. മാത്രമല്ല ശനി ഇപ്പൊ സ്വക്ഷേത്രത്തിലാണ്. സ്വക്ഷേത്രം മാത്രമല്ല, കുംഭം എന്ന് പറയുന്ന മൂലത്രികോണാണ്. അവിടെയാണ് ഈ ശനി വക്രഗതിയെ പ്രാപിക്കുന്നത്. അപ്പൊ ഈ ശനി മൂലത്രികോണത്തിൽ വക്രഗതിയെ പ്രാപിക്കുമ്പോൾ നല്ല ഫലങ്ങളാണ് തരുന്നത്. അതായത് സാധാരണഗതിയിലൊരു ശുഭഗ്രഹം തരുന്ന ഫലങ്ങൾ തന്നെ തരാൻ ഈ ശനി പ്രാപ്തനാണ്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തടസ്സങ്ങളെല്ലാം മാറി ഒരു നല്ല കാലഘട്ടം, ഒരു നല്ല സമയം ആരംഭിക്കാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് ഇവരുടെ തൊഴിൽ തടസ്സമെല്ലാം നീങ്ങും, തൊഴിൽ രംഗത്തെ മാന്ദ്യതയൊക്കെ മാറും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പുത്തൻ ഉണർവ് വരുന്ന ഒരു സാഹചര്യമാണിത്. മാത്രമല്ല ഇവരുടെ വ്യാഴം ലഗ്നത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഈ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 9ലേക്ക് ദൃഷ്ടിയുണ്ട്. 9 എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. അപ്പൊ ലഗ്നത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് വ്യാഴത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല കാലഘട്ടമാണിത്. അതുകൊണ്ട് ശനി കണ്ടകസ്ഥാനത്താണെങ്കിൽ പോലും അനുകൂല രീതിയിൽ നിൽക്കും. പാകിസ്ഥാനത്തിലേക്ക് 9ലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് വ്യാഴവും അനുകൂലമാണ്. ശനി കണ്ടസ്ഥാനത്ത് നിന്ന് പൂർണ്ണമായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നല്ല പറഞ്ഞ്, നിലവിലുള്ള തടസ്സങ്ങൾക്കൊക്കെ ഒരു നല്ല മാറ്റം വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും പുനരാരംഭിക്കും. അതായത് ചിലപ്പോൾ ഗൃഹനിർമ്മാണം തടസ്സപ്പെട്ട് കിടന്നായിരിക്കും, അതൊക്കെ മാറാം, പുനരാരംഭിക്കാം. പുനരാരംഭിച്ച് അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു അവസരമുണ്ട്. പിന്നെ ചില വിദ്യാർത്ഥികൾക്ക് പഠനമൊക്കെ മുടങ്ങിക്കിടന്ന വിദ്യാർത്ഥികൾക്ക് അതൊക്കെ പഠനമൊക്കെ പുനരാരംഭിച്ച് നല്ല രീതിയിൽ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ സർക്കാർ ജോലിക്കാരാണെങ്കിൽ ദീർഘകാലമായിട്ട് വീടിനടുത്തേക്ക് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതൊക്കെ സാധിക്കും. അതുപോലെ അയൽപക്കക്കാരുമായിട്ടുണ്ടായിരുന്ന വഴക്ക് വക്കാണങ്ങളൊക്കെ മാറിയിട്ട് അയൽപക്കക്കാരുമായിട്ടൊരു ഊഷ്മളമായ ഒരു ബന്ധം സ്ഥാപിക്കാനുള്ളൊരു സമയമാണിത്. അതുപോലെ സഹോദരന്മാരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. സഹോദരന്മാരുടെ കുടുംബമായിട്ടൊക്കെ നല്ല ഐക്യം കൈവരും. താരതമ്യേന കുടുംബാന്തരീക്ഷങ്ങൾ മെച്ചപ്പെടും. കുടുംബത്തെ മനസമാധാനമൊക്കെ വരും. അതുപോലെ തന്നെ തീർപ്പാടെ ആകാതെ കിടന്ന വിവാഹ കാര്യങ്ങളൊക്കെ തീർപ്പാകും. വിവാഹത്തിനൊക്കെ പറ്റിയ സമയമാണ്, അനുകൂല കാലഘട്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ നിലവിലുള്ള അവസ്ഥകൾക്കൊക്കെ ഒരു നല്ല മാറ്റം വരുന്ന ഒരു കാലഘട്ടമാണിത്. അതായത് കാര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലാവസ്ഥയിലേക്ക് വരുന്ന കാലഘട്ടം. അതായത് ഇവരെ സാധിക്കാതെ കിടന്ന പല കാര്യങ്ങളും സാധിക്കും എന്നാണ് അർത്ഥം. അതായത് നിലവിലുള്ള കാലഘട്ടത്തിനേക്കാൾ കുറച്ചുകൂടി മാറ്റം വരും. അതായത് ഇപ്പൊ തുടങ്ങി ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല മാറ്റം വന്ന് ഒരു 6 മാസം ആകുമ്പോഴത്തേക്കും മെച്ചപ്പെട്ടൊരവസരം. കാരണം എന്താ വെച്ചാൽ ഈ 6 മാസക്കാലമാണ് ഈ ശനിയുടെ വക്രഗതി ഏകദേശം. അപ്പൊ ഈ കാലഘട്ടത്തിനകം ഇവർക്ക് ഒരു നല്ല അനുകൂല കാലാവസ്ഥ വരുവാൻ സാധ്യതയുണ്ട്. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. ദേശകാലം ജാതകത്തിൽ ശനി നിൽക്കുന്ന അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ഒന്നും ഈ ഫലങ്ങൾ ഫലപ്രാപ്തിയിൽ വരില്ല, അതൊന്നും അനുഭവത്തിൽ വരില്ല. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.